ഹിജ്റ 285 ജനിച്ച് 381 വഫാത്താകുന്ന വലിയ മുഹദ്ദിസാണ് ഇബ്നുൽ മുഖരി. ആ ഇബ്നുൽ മുഖരി എന്നവർ പറയുന്നു, കുന്തു അന വത്വബ്റാനിയു വ അബു ശൈഖ് ബിൽ മദീന, ഞാനും ഇമാം ത്വബ്റാനിയും അബു ശൈഖുൽ ഇസ്ബഹാനിയും മദീനയിലാണ്. മദീനയിലെത്തിയപ്പം വല്ലാത്ത വിശപ്പ്, വല്ലാത്ത വിഷമം, വല്ലാത്ത ദാഹം, കിട്ടാനൊന്നുമില്ല. ഫദാഖ ബിനൽ വഖ്തു, ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടാൻ ഒരു മാർഗമില്ല, സമയം ഇരുട്ടി ഇടുങ്ങിപ്പോയി. ഫവാസൽനാ ദാലിക്കൽ യൗം, അങ്ങനെ ആ ദിവസം ഞങ്ങൾ നോമ്പ് കേട്ടുകൊണ്ട് തന്നെ പട്ടിണി കിടന്നുകൊണ്ട് തൊട്ടടുത്ത ദിവസത്തേക്കും പട്ടിണി കിടക്കുന്ന വിധം പോയി. പക്ഷേ വിഷമം വന്ന് ഫലമ്മാ കാന വഖ്തുൽ ഇശാ, ഇശാന്റെ സമയമെത്തിയപ്പോ ഭക്ഷണം കൊണ്ട് വിശന്ന് പൊരിഞ്ഞ് യാതൊരു നിലയിലും കിട്ടാത്തൊരവസ്ഥ വന്നപ്പോ ഹളർത്തുൽ ഖബർ, മദീനത്തെത്തിയപ്പോ മുത്തനബിയുടെ ഖബറിങ്ങൽ ചെന്നു ഞാൻ. ആരാ വിവരിക്കുന്നത്? ഹാഫിദ് ഇബ്നുൽ മുഖരി. ഹാഫിദ് എന്ന് പറഞ്ഞാൽ 1,00,000 ഹദീസ് അതിൻ്റെ സനദു സഹിതം മനപ്പാടമുള്ള മുഹദ്ദിസിനാ ഹാഫിദ് എന്ന് പറയാ. നമ്മൾ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന നിരവധി മുസന്നിഫീങ്ങൾ ഹാഫിദുകളാണ്. ആ ഹാഫിദുകളിൽപ്പെട്ട ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നുൽ മുഖരി പറയാ, ഞാൻ റസൂലുള്ളാഹിന്റെ ഖബറിങ്ങൽ ചെന്നിട്ട് വഖുൽതു യാ റസൂലല്ലാഹ് അൽ ജൂഅ്, അള്ളാന്റെ റസൂലേ വിശപ്പോ. ജീവിച്ചിരിക്കുന്ന നബിയല്ല, മുഖം കാണുന്ന നബിയല്ല, ഖബറിങ്ങൽ ചെന്നിട്ട് അള്ളാന്റെ റസൂലേ വിശന്നിട്ട് വെയ്യോ എന്ന് ഞാൻ പറഞ്ഞു. ഫഖാല ലി ത്വബ്റാനി, അപ്പൊ ഹാഫിദ് ത്വബ്റാനി എൻ്റെ കൂടെയുണ്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞു ഇജ്ലിസ്, ഇരിക്ക്. ഫഇമ്മാ അൻ യകൂന റിസ്ഖു അവിൽ മൗത്തു, ഒന്നുകിൽ നമുക്ക് വല്ലതും തിന്നാൻ കിട്ടും, അല്ലെങ്കിൽ മരിക്കും, ഇതല്ലേ ഉണ്ടാവുള്ളൂ. ജി അലമുറ ഇട്ടിട്ട് പ്രയാസപ്പെടലേ, വേദനിക്കല്ലേ, ഇരിക്കുക. ഫഖാല ലി ത്വബ്റാനി ഇജ്ലിസ് ഫഖുംതു അന വഅബു ശൈഖ്, പൊറുതി മുട്ടിയിട്ട് ഞാനും അബു ശൈഖും എഴുന്നേറ്റു. ക്ഷമയോടുകൂടെ സഹിഷ്ണുതയോടുകൂടെ എല്ലാം പുറത്തു ത്വബ്റാനി ഇരിക്കുന്നു. ഞാൻ റസൂലുള്ളാഹിനോട് വിശപ്പിന് അന്യായപ്പെട്ട് ഇരിക്കൂ, ഒന്നുകിൽ ഉപജീവനം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് മരണം, രണ്ടാലൊന്നാകാമെന്ന് കരുതി ഇരിക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റു. എൻ്റെ കൂടെ അബു ശൈഖ് ഇസ്ബഹാനിയും. ഞാൻ ഇസ്ബഹാനിയും നിൽക്കുമ്പോൾ അതാ വാതിക്കൽ ഒരു അലവി, അലി ഇബ്നു അബി ത്വാലിബിന്റെ മക്കളിൽപ്പെട്ട ഒരാൾ. ഫൈദാ മാഹു ഗുലാമാനി, അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് ചെറുപ്പക്കാരുണ്ട്. ബി ഖുഫതൈനി ഫീഹിമാ ശൈഉൻ കസീർ, വലിയ രണ്ട് വട്ടി, വല്ലം കാരക്കൊക്കെ ഉണ്ടാക്കണ വല്ലല്ലേ, ഓലന്റെ വലിയ അത്ര വലിയ വട്ടി. ആ രണ്ട് വട്ടിയിൽ ധാരാളം ഭക്ഷണ വിഭവങ്ങളുമായി വന്നു. വഖാൽ, അദ്ദേഹം പറഞ്ഞു, ശകൗതുമൂനി ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ എന്നെക്കുറിച്ച് അള്ളാന്റെ റസൂലിനോട് പരാതിപ്പെട്ടോ? നിങ്ങൾ എന്നെക്കുറിച്ച് അള്ളാന്റെ റസൂലിനോട് പരാതിപ്പെട്ടോ? ഇയാളുടെ അടുത്ത് കുറെ ഭക്ഷണമുണ്ട്, ഞങ്ങൾക്ക് കൊണ്ടു തരുന്നില്ലാന്ന്. എന്തോ ആവം. റഅയ്തുഹു ഫിന്നൗം, ഞാൻ നബിയെ കിനാവിൽ കണ്ടു. ഫഅമറനി ബിഹംലി ശൈഇൻ ഇലൈക്കും, 2-3 ആളുണ്ട് മദീനത്തെ പള്ളിയിലിരിക്കുന്നു, അവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുക എന്ന് എന്നോട് നബി കൽപ്പിച്ചു. നിങ്ങൾ എന്നോട് പരാതിപ്പെട്ടോ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ലഭിച്ച സഹായം തേടിയ അസമയത്ത് ലഭിച്ച സഹായം വിവരിക്കുന്ന സന്തോഷത്തിലാണ്. സന്തോഷമോ ഭക്ഷണം ലഭിച്ചതോ അടിക്കട്ടെ, ചിലപ്പം ഇങ്ങനെ വിളിക്കുമ്പം കിട്ടും കിട്ടൂല, രണ്ടും വരാ. അത് അള്ളാനോട് ദ്വാരുന്നാലും വരും, ചിലപ്പം കിട്ടും ചിലപ്പം കിട്ടൂല. ഇത് പറയുമ്പോൾ വഹാബി അതാ പറയും, ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ പറഞ്ഞാലും വഹാബികൾ പറയും, എന്നിട്ട് ഇന്നാളെന്തേ കിട്ടാഞ്ഞ്, എന്നിട്ട് മറ്റേതെന്തേ കിട്ടാഞ്ഞ്, മറ്റേ ആൾ ചോദിച്ചിട്ട് എന്തേ കിട്ടാഞ്ഞ്, വൈ പറയുന്ന കഥ അറിയുമ്പോൾ എന്നാ റസൂൽ എന്തേ അറിയാഞ്ഞ് എന്ന് ചോദിക്കുന്ന മാതിരി. പിന്നെ ഇങ്ങനെ ഇത് അറിയാതെ കിട്ടിയത് അത് ചിന്തിക്കൂല. ഒരു എന്ത് പറഞ്ഞാലും റസൂലുള്ള വൈബറിയെങ്കിൽ ആയിഷാ ബീവിൻ്റെ ആ പുരാതി സമയത്ത് എന്തേ റസൂൽ അറിയാഞ്ഞ്, എന്തേ റസൂൽ അറിയാഞ്ഞ് എന്ന് ചോദിച്ചു. പിന്നെ എങ്ങനെ ആയിഷാ ബീവി പുരാതിയിൽ പറഞ്ഞതിൽ പെട്ടിട്ടില്ല എന്ന് അറിഞ്ഞ് നമ്മളെങ്ങനെയാ അറിഞ്ഞ്? നമ്മൾ അറിഞ്ഞതെങ്ങനെയെന്ന് ചിന്തിക്കാറില്ല. എന്തേ അറിയാഞ്ഞ് എന്ന് പറഞ്ഞിടത്തുള്ളൂ. ഒരു മാസം അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കാതെ ദുആ ചെയ്യാതെ അള്ളാന്റെ പരീക്ഷണം, ആ പരീക്ഷണത്തിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥകളെയൊക്കെ ചൊല്ലി ആയത്തിറങ്ങാൻ വേണ്ടി അള്ളാഹു ഉണ്ടാക്കിയ പരീക്ഷണത്തിൽ വിവരം കൊടുക്കാത്തത് കൊണ്ട് ഒരു മാസം കഴിഞ്ഞ് അറിയിച്ചു കൊടുത്ത ഖുർആൻ ആയത്ത് ഓതിയിട്ടല്ലേ നമ്മൾ ഇന്നത് പറയുന്നത്? ഒയ്ബല്ലേ അറിഞ്ഞത്? ആ അറിഞ്ഞ കഥ അറിയില്ലേ, എന്തേ ആയിഷാ ബീവി അറിയാഞ്ഞ് എന്ന മാതിരിയാവും ഈ കഥ പറഞ്ഞാല്. വട്ടിയും ചട്ടിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ എന്നിട്ട് ഇന്നാൾ ദ്വാരുന്നിട്ട് കിട്ടിയില്ലോ, എന്നാ നമ്മൾ ദ്വാരുന്നിട്ട് കിട്ടിയില്ലോ എന്ന്. ഇത് അള്ളാനോട് ദ്വാരുന്നാലും കിട്ടൂല. ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. തരുന്നതും കിട്ടുന്നതും അല്ല ഇവിടുത്തെ വിഷയം. മൂന്ന് മഹാമുഹദ്ദിസുകൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിന്റെ ശേഷം അള്ളാന്റെ റസൂലെ വിശക്കുന്നു, കണ്ടാ, അള്ളാന്റെ റസൂലെ വിശക്കുന്നു. കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഈ പറയുന്നത്. കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനം അല്ല എന്ന് ബലി പറയുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ എന്ത് കാര്യകാരണ ബന്ധം? കാര്യകാരണ ബന്ധം ഇല്ലാതെ എന്താ ഈ ദുന്യാവിൽ നടക്കുക? വല്ലതും നടക്കുമോ? കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തില്ലാതെ ഒരു ചുക്കും ഇവിടെ നടക്കൂല. ഇവർ വെറുതെ വിഭജിക്കുക കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതും ഇല്ലാത്തതും. അബദ്ധമാണിതൊക്കെ. ഒരബദ്ധം സ്ഥാപിക്കാൻ വേണ്ടി നൂറ് നൂറ് അബദ്ധങ്ങൾ പിന്നെ ഉണ്ടാക്കുക. ഇതൊന്നും പൊളിച്ചെഴുതാറില്ല, തിരുത്തി ചോദിക്കാറുമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു നടക്കും. അങ്ങനെ കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? കാരണത്തെ തുടർന്ന് കാര്യമുണ്ടാവുക എന്നതാണെങ്കിൽ കാരണമില്ലാതെ കാര്യമുണ്ടാകില്ല ഈ ലോകത്ത്. ഈ ദുന്യാവിൻ്റെ അകത്ത് കാരണമില്ലാതെ കാര്യമില്ല. ഒറ്റ കാര്യം പറയും, കാരണമില്ലാതെ കാര്യമുണ്ടായ കറാമത്തും മുഅ്ജിസത്തും നടക്കണമെങ്കിൽ പോലും കാരണവും വേണം, കാര്യവും വേണം. കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ എവിടെ നടക്കൂ? കണ്ടില്ലേ ഇങ്ങനെ വെള്ളം ഉണ്ടായി, ഇത് കാര്യകാരണ ബന്ധത്തിന് അതീതമാണ് എന്നാ വഹാബികൾ വിചാരിക്കാം. എങ്ങനെ വെള്ളമുണ്ടായി? റസൂലുള്ളാന്റെ കൈവിരൽ വെച്ചു, കൈവിരൽ നിന്ന് വെള്ളം നിർഗളിച്ചു. കാര്യകാരണ ബന്ധത്തിന് അധീനം തന്നെയാണത്, അതീതമല്ല. കാരണം കൈ വെച്ചില്ലേ, കൈ വെച്ചിട്ട് ആ കയ്യിന്റെ ഉള്ളിൽ നിന്നല്ലേ വെള്ളം നിർഗളിക്കുന്നത്. കാരണമില്ലാതെ അവിടെ കാര്യം ഉണ്ടാവൂല. മുസബ്ബിബുൽ അസ്ബാബായ റബ്ബ് സബബിനെ തുടർന്നല്ലാതെ ഇവിടെ കാര്യമുണ്ടാക്കില്ല. അത് ഈ ലോകത്തിന്റെ സ്ഥിതിയാണ്. ഈ ലോകത്ത് മുസബ്ബിബുൽ അസ്ബാബായ റബ്ബിന്റെ കാര്യകാരണ ബന്ധം ചിലപ്പോ സാധാരണം അസാധാരണം എന്ന് പറയാ, ഇങ്ങനെ കഴിയുള്ളൂ. വെള്ളം വിരലുകൾക്കിടയിൽ നിന്നുണ്ടാവൽ സാധാരണമല്ല, പാറക്കെട്ടിനുള്ളിൽ നിന്നുണ്ടാവൽ സാധാരണമാണ്, കിണറിനുള്ളിൽ നിന്നുറവുണ്ടാവൽ സാധാരണമാണ്, വിരലിനുള്ളിൽ നിന്നും പാത്രത്തിൽ നിന്നും ഉണ്ടാവൽ അസാധാരണമാണ്. സാധാരണ അസാധാരണമെന്നല്ലാതെ കാരണമില്ലാതെ ഇവിടെ കാര്യമുണ്ടാണ്. ഒരത്ഭുതം കാണിച്ചെന്നേ കാരണമില്ലാതെ കാര്യമുണ്ടായ വിഭജിച്ച് വിഭജിച്ച് മനുഷ്യനെ മുഴുവൻ ഫസാദാക്കി ഏറ്റുചൊല്ലി ഏറ്റുചൊല്ലി ചോദ്യം ചെയ്യാൻ ആളില്ലാതെ അങ്ങനെ കുറെ തത്വങ്ങൾ ഉണ്ടാക്കുക. കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ളത് കിട്ടും, അടിസ്ഥാനത്തിൽ അല്ലാത്തത് കിട്ടൂല. കാര്യകാരണത്തിന്റെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഈ ദുനിയാവിൻ്റെ അകത്ത് ഒരു സംഭവവും ഉണ്ടാവില്ല. ആ കാരണവും കാര്യവും തമ്മിലുള്ള ബന്ധം ചിലപ്പോൾ സാധാരണമാകും, പരിചിതം, ചിലപ്പോൾ അപരിചിതമായ അസാധാരണമാകും. ഇവിടെ വ്യത്യാസം. സുന്നികളതാ പറയുന്നത് സാധാരണം അസാധാരണം. അസാധാരണമായ മുഅ്ജിസത്തും കറാമത്തും, സാധാരണമായാൽ സാധാരണ സംഭവം. ഞാൻ പറയുന്നത് ഈ മൂന്ന് ഹാഫിദുകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിങ്ങിൽ ചെന്നിട്ട് വിശപ്പോന്ന് അന്യായപ്പെടുന്നത് നിങ്ങൾ പറയുന്നു കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സഹായം തേടലല്ല. കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന് തന്നെ പറഞ്ഞോളി. കാര്യകാരണ ബന്ധം തന്നെയാണ്. കണ്ടങ്ങൾ രണ്ട് ഒരു ഉലാമുകൾ ഏറ്റിക്കൊടുന്ന വട്ടിയിലാ ഭക്ഷണം കിട്ടിയത്. രണ്ട് ഉലാമുകൾ ഏറ്റിക്കൊടുന്ന വട്ടിയിൽ, ആ വട്ടി കിട്ടിയ ഭക്ഷണ, ആ വട്ടിയിൽ ഭക്ഷണമുണ്ടാകാൻ വേണ്ടി ചെയ്ത ഈ വാക്ക് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട മുഹദ്ദിസുകൾ പറയുമ്പോൾ റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം റസൂലുള്ളാഹിനോട് വിളിച്ചിട്ട് ഭക്ഷണം ചോദിച്ചാലോ വിശപ്പ് പറഞ്ഞാലോ ശിർക്കാകും, ഈ സമുദായത്തിൽ നിന്ന് പുറത്തു പോകും, മില്ലത്തിൽ നിന്ന് പുറത്തു പോകും എന്ന ആരോപണം എത്ര അപകടകരമാണ്. ഇത് വിവരിക്കുന്ന ഗ്രന്ഥങ്ങൾ ആരാ മഹാന്മാരെഴുതുന്നത്? ആരാ? ഇബ്നു തൈമിയ്യയുടെ സഹചാരിയും ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനുമായിരുന്ന ഹാഫിളുൽ ദഹബി. ഹാഫിളുൽ ദഹബി തന്റെ സിയറു അലാമിൻ നുബല 16-ാം വാള്യം 400-ാം പേജിൽ വിവരിക്കുന്നു ഈ സംഭവം. ഇമാം കൈസറാനി തന്റെ തദ്കിറത്തുൽ ഹുഫാൽ 3-ാം വാള്യം 973-ാം പേജിൽ ഉദ്ധരിക്കുന്നു സംഭവം. ഏതു സംഭവം? ഈ മൂന്ന് ഹാഫിദുകൾ റസൂലുള്ളാഹിന്റെ ഖബറിൽ നിൽക്കുമ്പോൾ വിശന്നിട്ട് ഇമാം ത്വബ്റാനിയുടെ സമീപത്ത് വെച്ചുകൊണ്ട് മഹാനായ ഹാഫിദ് ഇബ്നുൽ മുഖരി യാ റസൂലല്ലാഹ് അൽ ജൂഇ, നബിയെ വിശക്കുന്നല്ലോ വല്ലാതെ എന്ന് നബിയുടെ ഖബറിങ്കിൽ നിന്ന് വഫാത്തായ നബിയോട് അന്യായപ്പെട്ട് സഹായം തേടിയ ഇസ്തിഗാസ തന്നെ പറഞ്ഞോ. ഈ ഇസ്തിഗാസ ബഹുമാനപ്പെട്ട ഇമാം ഹാഫിദ് ഇബ്നു മുഖരി നടത്തിയത്. ത്വബ്റാനി ഇത് ശിർക്കാന്ന് പറഞ്ഞില്ല. ഇത് രേഖപ്പെടുത്തിയ ഇമാമിയങ്ങളും ഇത് ശിർക്കായല്ല കൊടുത്തത്, ഇവരുടെ മങ്കിബത്തായാണ്, ഇവരുടെ പദവിയും ഫലായിലും വിവരിക്കുന്ന ഭാഗത്താ വിവരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അൽ വസീർ അബൂ ഷജായ് രാജചരിത്രം ഇബ്നു കസീർ അദ്ദേഹത്തെ വിവരിക്കുന്നു. കാന മിൻ ഖിയാരിൽ വുസറാ, മന്ത്രിമാരുടെയും രാജമന്ത്രിമാരുടെ രാജാക്കന്മാരുടെ ഉപദേശകരുടെ കൂട്ടത്തിൽ മുന്തിയാൾ. കസീറ സ്വദഖത്തി വൽ ഇഹ്സാനി ലിൽ ഉലമാഇ വൽ ഫുഖഹാ, നല്ല ദാനധർമ്മങ്ങൾ ഉലമാഇനും ഫുഖഹാഇനും അടക്കം ദാനധർമ്മങ്ങൾ നടത്തുന്നയാൾ. വസമിഅൽ ഹദീസ മിന ശൈഖ് അബി ഇസ്ഹാഖ് അശ്ശീറാസി, ശൈഖ് അബൂ ഇസ്ഹാഖ് അശ്ശീറാസിയിൽ നിന്ന് ഹദീസ് കേട്ട് പഠിച്ച ശിഷ്യൻ. അപ്പൊ കാലത്രയാ? ശൈഖ് അബൂ ഇസ്ഹാഖ് ഷിറാസി എന്നവരുടെ മുഹദ്ദബ് എന്ന ഗ്രന്ഥത്തിനാണ് ഇമാം നവവി ശറഹ് എഴുതിയത്, ശറഹുൽ മുഹദ്ദബ്. ശൈഖ് അബൂ ഇസ്ഹാഖ് ഷിറാസി അതിൻ്റെയൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടന്നുപോയ മഹാൻ, ഹിജറ 4-5 നൂറ്റാണ്ടുകളിൽ കടന്നുപോയ ആ മഹാനിൽ നിന്ന് ഹദീസ് പഠിച്ച വലിയ മന്ത്രിയാണ് ഇദ്ദേഹം. കേവലം മന്ത്രിയല്ല, വസന്നഫ കുതുബൻ, ധാരാളം കിതാബുകളും രചിച്ചിട്ടുണ്ട് അദ്ദേഹം. അങ്ങനെ കിതാബുകൾ രചിച്ച മഹാനായ ആൾ വവുസ്സിറ ലിൽ ഖലീഫത്തിൽ മുഖ്തദി, ഖലീഫ മുഖ്തദി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മുഖ്തദിർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വസീറാൻ. വകാന യംലികു 600,000 ദീനാർ, 6 ലക്ഷം സ്വർണം അദ്ദേഹത്തിന്റെ കയ്യിൽ സൂക്ഷിപ്പ് സ്വന്തം സ്വത്തായുണ്ടായിരുന്നു. 6 ലക്ഷം. 6 ലക്ഷം സ്വർണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു 3.5 ലക്ഷം 4 ലക്ഷം പവനുണ്ട്. 3.5 ലക്ഷം 4 ലക്ഷം പവൻ. ആ പവൻ സ്വർണം അത്രയും ഫാംഫഖഹാ ഫീ സബീലിൽ ഖൈറാത്തി വസ്സദഖാത്ത്, നല്ല മാർഗങ്ങളിൽ മാത്രം ചെലവഴിച്ച മഹാൻ. വവഖഫൽ വുഖൂഫൽ ഹസന, ചരിത്രത്തിൽ ഉത്തമമായ മുന്തിയ പല വഖഫുകളും ചെയ്ത വാഖിഫ്. വബനൽ മശാഹിദ, പല ഔലിയാക്കന്മാരുടെയും മഹത്തുക്കളുടെയും ഖബറിങ്കൽ 3.5 ലക്ഷം 4 ലക്ഷം പവൻ. ആ പവൻ സ്വർണമത്രയും ഫാംഫഖഹാ ഫീ സബീലിൽ ഖൈറാത്തി വസ്സദഖാത്ത്, നല്ല മാർഗങ്ങളിൽ മാത്രം ചെലവഴിച്ച മഹാൻ. വവഖഫൽ വുഖൂഫൽ ഹസന, ചരിത്രത്തിൽ ഉത്തമമായ മുന്തിയ പല വഖഫുകളും ചെയ്ത വാഖിഫ്. വബനൽ മശാഹിദ, പല ഔലിയാക്കന്മാരുടെയും മഹത്തുക്കളുടെയും ഖബറിങ്കൽ സിയാറത്തിന് പറ്റുന്ന സന്ദർഭങ്ങൾക്ക് സന്ദർശകർക്ക് പറ്റുന്ന മഷ്ഹദുകൾ മഖാമുകൾ ഉണ്ടാക്കിയ മഹാൻ. വളരെയധികം അറാമിലുകൾ വിധവകളെയും യതീമുകളെയും പോറ്റിയിരുന്നയാൾ. ഖാല ലഹു റജുലുൻ, ഒരാൾ വന്നൊരിക്കൽ അദ്ദേഹത്തോട് പറയുന്നു, ഇലാ ജാനിബിനാ അർമല ലഹാ അർബഅതു ഔലാദ്, 4 മക്കളുള്ള ഒരു വിധവ നമ്മൾ അയൽവാസത്തിലുണ്ട്, അയലോക്കത്ത്. വഹും ഉറാത്തു വജിയാ, അവർക്ക് ഉടുക്കാൻ വസ്ത്രമില്ല, തിന്നാൻ ഭക്ഷണമില്ല. ഫബഅസ ഇലൈഹിം മഅ റജുലിൻ, അപ്പൊ ഇദ്ദേഹം ഒരാളോടുകൂടെ അവരുടേക്ക് കൊടുത്തയക്കുന്നു. മിൻ ഖാസ്വതിഹി, തൻ്റെ കൂട്ടക്കാരിൽപ്പെട്ട ഇഷ്ടക്കാരിൽപ്പെട്ട ഒരാളോടൊപ്പം. നഫഖതം വ കിസ്വതം വ ത്വാമാ, തിന്നാൻ കുറേ വിഭവങ്ങളും ഉടുക്കാൻ കുറേ വസ്ത്രങ്ങളും കുറേ പൊന്നുകളും കൊടുത്തയക്കുന്നു. പൊന്ന് കൊടുത്തയച്ചിട്ട് എന്താ പറയുന്നത്? വനസഅൻഹു സിയാബഹു ഫിൽ ബർദി ശദീദ്, കൊടും തണുപ്പത്ത് താൻ ധരിച്ച ചൂടിൻ്റെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റിയിട്ട് പറഞ്ഞു, വല്ലാഹ് ലാ അൽബസുഹാ ഹത്താ തർജിഅ ഇലയ്യ ബിഖബരിഹിം. ആ വിധവയുടെയും യതീമക്കളുടെയും വിവരം നീ എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞിട്ട് അവരുടെ സന്തോഷം രേഖപ്പെടുത്തിയ ശേഷമേ ഞാൻ ഈ വസ്ത്രം എന്നെ മേത്തണിയൂ എന്നും പറഞ്ഞിട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. അത്ര നോക്കുന്ന മഹാൻ. ഇതൊക്കെ ആരാ വർണ്ണിക്കുന്നത്? ഇബ്നു തീമിയയുടെ ശിഷ്യൻ ഇബ്നു കസീർ തൻ്റെ താരീഖിൽ ഈ വസീർ അബി ഷുജാ എന്ന ആളെ വിവരിക്കുകയാണ്. ആ വസീർ അദ്ദേഹത്തിന്റെ അന്ത്യചരിത്രം മഹാന്മാരായ ചരിത്രകാരന്മാർ വമ്പൻ ഇമാമുകൾ എല്ലാവരും വിവരിക്കുന്നത് കേൾക്കിൻ. എന്താ അദ്ദേഹം പറയുന്നത്? വജാവറ ബിൽ മദീന. അദ്ദേഹം അവസാനം മദീനയിൽ വന്നു. മദീനയിൽ താമസിക്കുമ്പോൾ സുമ്മ മരിള, അവിടെ രോഗിയായി. ഫലമ്മാ സഖുല ഫിൽ മറദി, രോഗം കഠിനമായപ്പോ ജാഅ ഇലൽ ഹുജറത്തിൻ നബവിയ്യ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ റൂമിന്റെ കവാടത്തിങ്കൽ വന്നു. ഫഖാൽ, എന്നിട്ട് അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഖാലല്ലാഹ് വലൗ അന്നഹും ഇളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. പാപികളും ദോഷികളുമായിട്ടുള്ള ആളുകൾ അവരുടെ പാപങ്ങളെക്കുറിച്ച് അന്യായപ്പെടാൻ തങ്ങളുടെ സമീപത്ത് വരികയും തങ്ങളുടെ സന്നിധാനത്തിൽ വന്ന് അവർ അള്ളാഹുവിനോട് മാപ്പിരക്കുകയും അവർ പറയുന്ന അന്യായപ്രകാരം തങ്ങൾ അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്തുകൊണ്ട് മാപ്പിരക്കുകയും ചെയ്താൽ അള്ളാഹു അവരുടെ തൗബ സ്വീകരിക്കുക തന്നെ ചെയ്യും എന്ന് സൂറത്തുൻ നിസായിലെ ആ ആയത്ത് അള്ളാഹു പറഞ്ഞത് ഞാൻ കേട്ടു. അള്ളാഹുവിന്റെ റസൂലേ, വഹാ അന ഖദ് ജിഅ്തുക അസ്തഗ്ഫിറുല്ലാഹ മിൻ ദുനൂബി, അള്ളാഹുവിനോട് എൻ്റെ പാപങ്ങളെ തൊട്ട് മാപ്പിരക്കാനാണ് ഞാൻ തങ്ങളുടെ സന്നിധാനത്തിൽ വന്നിരിക്കുന്നത്. വഅർജൂ ശഫാഅതക യൗമൽ ഖിയാമ, അവിടത്തെ ശുപാർശയും രക്ഷയും ആഖിറത്തിൽ ഞാൻ ആഗ്രഹിക്കുകയും ആശിക്കുകയും ചെയ്യുന്നു എന്ന് നബി തങ്ങളുടെ മുൻപാകെ പോയി സാധാരണ ഉദ്ധരിക്കപ്പെടുന്ന നിരവധി സ്വഹാബികളിൽ നിന്നും അറാബികളിൽ നിന്നും താബിഈങ്ങളിൽ നിന്നും നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി പണ്ഡിത ലോകത്തെ ഗുരുമഹത്തുക്കളിൽ നിന്നെല്ലാം അവസാനം ഇമാം നവവിയെ പോലുള്ള മഹാന്മാർ സകല റസൂലുള്ളാഹിന്റെ ഹുജറ സന്ദർശിക്കാൻ പോകുന്ന മദീനത്തണയുന്ന ഏതാൾക്കും സുന്നത്താണ് ഇങ്ങനെ പ്രാർത്ഥിക്കല്ലെന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്രാർത്ഥനയുടെ വാചകം ഈ മന്ത്രി അബൂ ശുജാ പറയുകയും സുമ്മ മാത മിൻ യൗമിഹി ദാലിക്, ആ ദിവസം അവർ മരണപ്പെടുകയും ചെയ്തു. റഹിമഹുല്ലാ വദുഫിന ബിൽ ബഖീ, അവർ ബഖീഇൽ മറമാടപ്പെടുകയും ചെയ്തു. അള്ളാഹുവിന്റെ റഹമത്ത് കിട്ടിയ മർഹൂമാണ് മഹാൻ എന്ന് വിവരിക്കുന്നത് ഹാഫിദ് ഇബ്നുൽ ജൗസി തന്റെ മുന്തലിം എന്ന ഗ്രന്ഥം 9-ാം വള്ളം 933-ാം പേജ്.
ഇബ്നുൽ അസീർ തന്റെ കാമിൽ 8-ാം വാള്യം 506-ാം പേജ്, ഇബ്നു ഖല്ലിക്കാൻ തന്റെ വഫയാത്ത് 5-ാം വാള്യം 136-ാം പേജ്, ഇബ്നു കസീർ അൽ ബിദായത്ത് വന്നിഹായ 12-ാം വാള്യം 150-ാം പേജ്. നിരവധി ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇത് കാണാം. എന്നേ മുസ്ലിം ലോകത്തിന് ഇന്ന് ഈ ഇസ്തിഗാസയും ഇസ്തിശ്ഫാഉം ഈ പറയുന്ന അന്യായപ്പെടലും നഷ്ടപ്പെട്ടത് ഉണ്ടായില്ല. അക്കാലത്തെ ഇമാമുകൾക്കും പണ്ഡിതന്മാർക്കും ഇതിന് സാക്ഷിയായിട്ടുള്ള മഹത്തുക്കൾക്കൊന്നും ഇത് ശിർക്കാണെന്നറിഞ്ഞില്ല. വിശുദ്ധ ഖുർആനിലെ ഒരു പടി ആയത്തുകളുണ്ടല്ലോ, നിങ്ങൾ ഇതൊക്കെ ശിർക്കാണെന്ന് പറയാൻ ഓതുന്നു. വിളിച്ചു പ്രാർത്ഥിക്കുന്നത് തെറ്റാണ്, വിളിച്ചു പ്രാർത്ഥിക്കുന്നത് തെറ്റാണ് എന്ന് ഓതുന്ന ആയത്തുകളൊന്നും ഇവരാരും പഠിച്ചില്ല. അപ്പൊ വ്യാജമായി ഖുർആനിന്റെ പരിഭാഷയിൽ തെറ്റായി പരിഭാഷ നൽകിക്കൊണ്ട് സമൂഹത്തെ പിഴപ്പിക്കുന്ന, അശാന്തി സൃഷ്ടിക്കുന്ന വിഭാഗമാണ് ഇപ്പോ ശാന്തിയുടെ മതമാണ് ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് പ്രചാരണത്തിനിറങ്ങിയിരിക്കുന്നത്. അവരുടെ പ്രധാന പോയിന്റ് ആവട്ടെ അള്ളാന്റെ റസൂലിനെ വിളിക്കുന്നതും റസൂലുമായി ചെല്ലുന്നതും ഖബറുകൾ ചെന്നിങ്ങനെ പരാതി പറയുന്നതും ആവലാതിപ്പെടുന്നതും ശിർക്ക്. ഇതിനപ്പുറം ഒന്നും പറയാലല്ലോ. ചരിത്രത്തിൽ വായിച്ചാൽ ചരിത്രത്തിലെ ഓരോ നൂറ്റാണ്ടിലുമുള്ള മഹത്തുക്കളിൽ മഹത്തുക്കളായ വമ്പന്മാരും പുണ്യവാളന്മാരും നിരന്തരമായി നടത്തിപ്പോന്ന പാഠങ്ങളും പദങ്ങളും പ്രാർത്ഥനാ വചനങ്ങളും അന്യായത്തിന്റെ വാചകങ്ങളുമാണ് നമ്മൾ സുന്നികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ.